ഇന്ന് നിങ്ങൾ കേൾവിക്കാരനാണെങ്കിൽ വിതിൻ ടു മന്ത്സ്
അച്ഛാ സൂപ്പറാണ്, ഇത് super.
Hi everyone, welcome back. Kasaragod ജില്ലയിലുള്ള കാഞ്ഞങ്ങാട് സീകാർട്ടിൻ്റെ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കാൻ വന്നതാണ്. കേരളത്തിനകത്തും പുറത്തും വളരെ വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ നൽകി ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് സംരംഭമാണിത്. ഇതൊക്കെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ. അരി, പഞ്ചസാര, ഉപ്പ്, ഓട്സ് തുടങ്ങി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപയോളം എം ആർ പി വരുന്നതായ ഉൽപ്പന്നങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപക്കാണ് കമ്പനി ഇപ്പോൾ നൽകുന്നത്. നെക്ക് ബാൻഡ് ഉൾപ്പെടെയുള്ള ചില പ്രൊഡക്റ്റുകൾ ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. പിന്നീട് മീറ്റിംഗിൽ പങ്കെടുത്തവർ പരസ്പരം പരിചയപ്പെടുകയും പ്രൊഡക്റ്റുകളെപ്പറ്റി നല്ലൊരു ക്ലാസ്സും നമുക്ക് ലഭിച്ചു.
ആറ് മാസമാണ് ഇതിന്റെ വാലിഡിറ്റി പറയുന്നത്. വേണമെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞാൽ പേസ്റ്റ് ഉപയോഗിച്ചിട്ടില്ല. കാരണം പിന്നെ ആ കമ്പനിക്കാരെ മുടക്കണ്ട, നമുക്ക് എല്ലാവർക്കും വേണമല്ലോ, അപ്പൊ ആരെയും തള്ളിക്കളയണ്ട. പക്ഷേ പൊളിച്ചപ്പോ കുട്ടികൾ പറഞ്ഞു, വണ്ടർഫുൾ അച്ചാച്ച, ഇങ്ങനത്തെ കിറ്റാണെങ്കിൽ ഇഷ്ടംപോലെ വേണം, ഇരുപത്തിരണ്ട് കിറ്റ് വന്നിട്ട് വീട് അങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്
രവീന്ദ്ര സാറിന് ഞാനും പിന്നെ കിറ്റ് ഇയാളെ തന്നിട്ട് ബ്രെഡും ജാമും ഞാനും കഴിച്ചിട്ടേ ഇന്ന് വരുന്നത്.
ആ ഉവ്വ.
സാറ് മാത്രമല്ല.
ഞാൻ വയനാട്ടിലേക്ക് വീഡിയോ എടുത്ത ഒരാൾ വിളിച്ചു. അയാളോട് ഞാൻ സംസാരിച്ചപ്പോ അയാൾ പറഞ്ഞു, നിങ്ങളെ വില കൂടുതലാണ്. ഞാൻ പറഞ്ഞു, ആരും പറയാത്തതാണ്, ഏതായാലും വില കൂടിയത് ഏതാണ് പറയാം. നിങ്ങള് ഉപ്പിന് ഇരുപത്തിനാല് രൂപ വിലയുണ്ട്. ഞാൻ പറഞ്ഞു, എന്റെ ഉപ്പല്ല, ഇത് മാർക്കറ്റിലുള്ള ഉപ്പാണ്. ആ ഉപ്പിന്റെ പുറത്ത് ഇരുപത്തിനാല് രൂപ എം ആർ പി ഉണ്ട്. നമ്മൾ പക്ഷേ ഒമ്പത് രൂപ കൊടുക്കും. നിങ്ങൾ കടയിൽ പോയിട്ടാണെങ്കിൽ ഒരു പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ കൊടുക്കും അല്ലേ? നമ്മൾ ഒമ്പത് ഏ ഇരുപത് രൂപ, ആ ഇരുപത് രൂപക്കാണ് കൊടുക്കുക. നമ്മൾ ഒമ്പത് രൂപ കൊടുക്കും.
അങ്ങനെ എല്ലാ പ്രൊഡക്റ്റുകളും നല്ല രീതിയിൽ വിശദീകരിച്ചു തന്നു. പൊൻകതിരിൻ്റെ ആട്ടപ്പൊടി നമ്മൾ മാർക്കറ്റിൽ കണ്ടുവരുന്നതായ പ്രൊഡക്റ്റുകൾ തന്നെയാണ് വളരെ വിലക്കുറവിൽ ഈ കമ്പനി നൽകുന്നത്. അതുപോലെ നീം കോമ്പ് നമുക്ക് ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. നമ്മുടെ തലയിലുള്ള ഈര്, പേന്, താരൻ എന്നിവയ്ക്കൊക്കെ ശമനം ലഭിക്കാൻ നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇനി നമുക്ക് ഓരോരുത്തരോടും അവരുടെ അനുഭവങ്ങൾ ചോദിച്ചു നോക്കാം. നമ്മുടെ ഗ്രാൻഡ് ലീഡർ ജയേന്ദ്രൻ സാറിനോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം.
നമ്മുടെ സീകാർട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് സാധാരണക്കാർക്ക് ഏറ്റവും വില കുറവിൽ, അതായത് മറ്റുള്ള മാർക്കറ്റിങ്ങിനെ അപേക്ഷിച്ചിട്ട് നിത്യോപയോഗ സാധനങ്ങൾ ഏറ്റവും വില കുറവിൽ ആജീവനാന്തം വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയാണ്.
നമ്മുടെ പഴയ കിറ്റും പുതിയ കിറ്റും എടുത്ത ശ്രീ രവീന്ദ്രൻ സാറോട് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം.
പിന്നെ ആദ്യത്തെ കിറ്റ് ഞാൻ വരുന്ന സമയത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി എൺപത്തി ഏഴ് റുപ്യയുടെ കിറ്റാണ്. ഇപ്പം ഈ കിറ്റിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അതിൽ കുറെ ഫ്രീ പ്രൊഡക്റ്റ് ഉണ്ട്. ഇപ്പം രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. അതിന് നമുക്ക് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപ എം ആർ പി വരും. അതിൽ ഫ്രീ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ബ്ലൂടൂത്ത് നെക്ക് അത്, പിന്നെ ഒരു ഇയർഫോൺ, പിന്നെ കോമ്പ്, അത്രയും ഫ്രീ ആണ്.
ബാൻഡ്, ഇയർഫോൺ, കോമ്പ്.
എന്നാലും അത് നല്ല കിറ്റാണ്, നമുക്ക് ആരോടും പറയാൻ പറ്റും. അതിന് മുമ്പേ കിറ്റ് ഇല്ലാതെ ഇല്ലാതെ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ ഒന്ന് മിക്സ്ഡ് ഫ്രൂട്ട് ജാമാണ്, പിന്നെ ചോക്കോസ്, പിന്നെ ഓട്സ്, പിന്നെ ചോപ്പർ, വെജിറ്റബിൾ ചോപ്പർ, ഇതൊക്കെ മുമ്പത്തെ കിറ്റിലില്ല. അതാണ് ഞാൻ എല്ലാ കിറ്റും, ആദ്യത്തെ കിറ്റ് ഞാൻ വീട്ടിലേക്ക് രണ്ട് കിറ്റ് പൊളിച്ച് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അരിയെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. പുതിയ കിറ്റ് ഇന്നലെ ഇന്നലെയാണ് ഞാൻ ഉപയോഗിക്കാൻ പൊളിച്ചത്. അതിലാദ്യം എടുത്തത് ഫ്രൂട്ട് ജാമാണ്. ഫ്രൂട്ട് ജാം നല്ല ചെറിയ കുട്ടിയുണ്ട്, മോൻ്റെ ചെറിയ നാല് വയസ്സിലെ പെൺകുട്ടി, അവൾക്ക് ആദ്യം കൊടുത്തു. അപ്പൊ ഇത് ആദ്യം കണ്ടപാടും ഈ അച്ഛ സൂപ്പറാണേ, ഇത് സൂപ്പർ. ഞാനും അത് ഉപയോഗിച്ചു, വീട്ടിലിപ്പോ എല്ലാവരും ഉപയോഗിച്ചു. അപ്പൊ അടിപൊളി സാധനമാണ് ഉഗ്ര. അങ്ങനെ ഓരോ പ്രൊഡക്റ്റും നല്ല പ്രൊഡക്റ്റാണ്, നമുക്കെല്ലാം അത്യാവശ്യമുള്ളത് തന്നെയാണ്. ഈ ബിസിനസ് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമാണ്. മറ്റു ഞാൻ
നെക്സ്റ്റ് നമുക്ക് രാമചന്ദ്രൻ സാറിനോട് ചോദിച്ചു നോക്കാം.
ഒരു ഇന്റർവ്യൂ ഇന്റർവ്യൂ നമസ്കാരം. സീകാർട്ട് എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് എനിക്ക് വളരെ ഇഷ്ടമായിട്ട് തോന്നി. അതിൽ എന്താ വെച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒരു വീട്ടിൽ ഉപയോഗിക്കേണ്ട ഒരുപാട് ഐറ്റംസ് കണ്ടിട്ടുണ്ട്. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ചെയ്തത്. അത് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് കിറ്റുകൾ നമുക്ക് മറ്റുള്ളവർക്ക് കമ്പനി അവൈലബിൾ ആണ്, മറ്റുള്ളവർക്ക് അത് കൊടുക്കാനുള്ള സാധ്യത നമുക്കുണ്ട്. അപ്പൊ ഈ സീകാർട്ടിന്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അധികമായ വരുമാനം പഠിക്കുന്ന രീതികളിലുള്ള ഒരു പ്രൊജക്റ്റാണത്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഇത് ഇൻവൈറ്റ് ഇൻവൈറ്റ് ചെയ്യുക.
ജീവിതകാലം മുഴുവൻ വില കുറവിൽ എന്ത് സാധനം വാങ്ങിക്കാനും ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുള്ളതാണ് സീകാർട്ട്. മറ്റ് ഇ കൊമേഴ്സ് കമ്പനിനെ അപേക്ഷിച്ചിട്ട് ഇതിൽ വരുന്ന എല്ലാ പ്രോഫിറ്റും അതാത് കസ്റ്റമേഴ്സിന് വീതിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് പെർമനന്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടാണ് സീകാർട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു അവസരമാണ് നമ്മുടെ ജനങ്ങൾക്ക്, നമ്മുടെ സമൂഹത്തിന് ഏറ്റവും നല്ല ഗുണകരമായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് സീകാർട്ട് ഇ കൊമേഴ്സ് കമ്പനി.
വളരെ മനോഹരമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ്, ഉപകാരപ്രദമായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങളാണ് നമുക്ക് കമ്പനി നൽകുന്നത്. ഇത്രയും പ്രോഡക്റ്റുകൾ നമുക്ക് ഈ ചെറിയ കാലയളവിൽ കമ്പനി നമുക്ക് കമ്പനി നമുക്ക് തരുന്നുണ്ടെങ്കിൽ അത് ഇനിയും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നമുക്ക് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന രൂപത്തിലുള്ള പ്രോഡക്റ്റുകൾ കിട്ടും തന്നെയാണ് വിശ്വാസം. ആളുകൾ പ്രോഡക്റ്റായിട്ട് വാങ്ങുന്നതിന് പകരം അതിന് ഇതിന്റെ പ്രോജക്റ്റായിട്ട് കൂടി കണ്ടുകൊണ്ടാണ് കടന്നു വരുന്നത്. അത്തരത്തിൽ കിറ്റ് വാങ്ങി വരുന്ന മുഴുവൻ ആളുകൾക്കും നല്ല നല്ല വരുമാനം നേടിക്കൊടുക്കാൻ വേണ്ടി കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അമ്പതിനായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും എന്തിന് ഈ നാല് മാസം കൊണ്ട് നാലര ലക്ഷം വരെ ഏൺ ചെയ്ത ആളുകൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് സൂം മീറ്റിങ്ങിൽ കാണാവുന്നതാണ്. സൂം മീറ്റിങ്ങിലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
നിങ്ങൾക്കും ഇതുപോലെയുള്ള പ്രൊഡക്റ്റുകൾ വേണമെങ്കിൽ, ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. മറ്റ് ഏരിയ ഡിസ്ട്രിബ്യൂട്ടർമാർ അവരുടെ നമ്പർ കമന്റ് ബോക്സിൽ കൊടുക്കുകയാണെങ്കിൽ അവരെയും ബന്ധപ്പെടാവുന്നതാണ്. കമ്പനി ബിസിനസ്സിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാനും പഠിക്കാനും സൂം മീറ്റിങ്ങുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പങ്ക് അതിൽ പങ്കെടുക്കുകയാണെങ്കിൽ കമ്പനിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അറിയാനും നമുക്ക് സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. ബൈ.